പിന്നെ അഡ്വക്കേറ്റ് സാറേ, അപ്പം പിന്നെ പിന്നെ നമ്മളെ ഇത് വെച്ചിപ്പോൾ ഹൈക്കോർട്ടിൽ സാറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടുന്ന ഓരോ ദിവസവും വന്നിട്ട് നമുക്കൊരു വർക്ക്ഷോപ്പ് പോലെ നമുക്ക് ചെയ്യണം.
ഓ. ചെയ്യാം. ഓക്കെ.
അപ്പോൾ അപ്പം കതർത്തിതയ്ക്കകത്ത് ഞാൻ സാറിനെ ആദ്യമായിട്ട് തന്നെ അഭിനയിക്കാനായിട്ട് ചാൻസ് ചോദിച്ചു, അല്ലെങ്കിൽ സാറ് എന്നെ അഭിനയിക്കാനായിട്ട് നമ്മളൊരു ഗ്രൂപ്പായിട്ട് ചെയ്തപ്പോൾ സാറിന് ഞാൻ അതിൻ്റെ മാനറിസങ്ങൾ പറഞ്ഞു തന്നു.
ഉം, ഉം. തീർച്ചയായും.
ആ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ അത് അത്രയും വർഷങ്ങൾ പഴക്കമുള്ള ഒരു സ്റ്റോറി എടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണ്.
ഓ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇതെല്ലാം വേണം.
ഓക്കെ, ഓക്കെ.
അങ്ങേയറ്റം ആ ചലഞ്ചിങ് ആയിരിക്കും.
ഒരു ചലഞ്ചിങ് ആയിരിക്കും.
അതുപോലെ തന്നെ താടി ഒന്നും ട്രിം ചെയ്യുകയോ ഒന്നും ചെയ്യല്ല. ഇനിയിപ്പോൾ ആ അത് ചെയ്യുന്നത് വരെ സാറിൻ്റെ ആ ഒരു ഇത്, സാറിൻ്റെ മറ്റേ കതർത്തിതയ്ക്കകത്തെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഓക്കെ, ഓക്കെ. ഓക്കെ. ആ, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഒരു സെറ്റിൽ.
അല്ല, അതല്ല സാർ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ഒരു ലേഡി ഡയറക്ടർ എന്ന് പറയുമ്പോൾ സാധാരണ ആൾക്കാർക്കൊരു വിലയില്ല.
അതെ അതെ അതെ.
അത് അപ്പം
ഞാൻ സത്യത്തിൽ ഞാൻ ആദ്യം ഓർത്ത് ഈ ഇവർ കൃത്യമായിട്ട് ചെയ്യുവോ, ശരിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അറിയാമോ, ഈ സമയത്തിനുള്ളിൽ തീർക്കുമോ, ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്യുവോ, എങ്ങനെ ആർട്ടിസ്റ്റിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കും, ക്യാമറാമാൻ കൊടുക്കും.
ആ ആ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്യുമോ മീൻസ്?
അതായത് നമ്മളിപ്പോൾ ഒരു ബഡ്ജറ്റ് ഇട്ടെങ്കിൽ പ്രൊഡ്യൂസർ ആണെങ്കിൽ ആ കൃത്യമായ ബഡ്ജറ്റിനുള്ളിൽ തീർത്തില്ലെങ്കിൽ നമുക്ക് ചെയ്യാതായി പോകും.
ആ ആ ആ അങ്ങനെ അങ്ങനെ ഓക്കെ.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചില കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ- ആകെ താളം തരും.
ആ
അങ്ങനെയാണ് പല സിനിമകളും വെളിച്ചം കാണാതെ പോകുന്നത്.
ആ ആ പോകുന്നു.
പിന്നെ ഈ ക്യാമറാമാൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഓരോ ആർട്ടിസ്റ്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഇനി അതല്ലാത്തവരെ ഈ ക്യാമറയുടെ പിന്നിലുള്ളവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, പുറത്ത് ആരെങ്കിലും വന്നാൽ ഒരു ചലഞ്ചസിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ
ഒരു ഡയറക്ടർ എങ്ങനെ ആയിരിക്കണം ഒരു സെറ്റിൽ, ഒരു വളരെ മാതൃകാപരമായ പ- പ്രകടനമാണ് കാഴ്ചവെച്ചത്.
thank you sir. അയ്യോ, ഇതെനിക്ക് ഭയങ്കര ഭയങ്കര അത്ഭുതമാണ്.
തീർച്ചയായും. അപ്പൊ അത് അത് വനിതാ ഡയറക്ടർ ചെയ്തപ്പോൾ ഒന്നുകൂടെ എങ്ങനെ ആകും.
ആ
അപ്പം ഏഹ്, സ്ത്രീ ആയതുകൊണ്ടാണ് പുറത്തോട്ട് പ- മാറ്റി നിർത്താൻ പാടില്ല. അവർക്കും നല്ല ഒരു ഡയറക്ടർ ചെയ്യുന്നത് അത്രയും ഭംഗിയായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് എന്നെ എനിക്ക് ബോധ്യപ്പെട്ടതാണ് കഥാർത്ഥത്തിലെ സെറ്റ് എന്ന് പറയുന്നത്.
thank you സാറിനെ. ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞിരുന്നല്ലേ?
അല്ല, അതെന്തിനു വേണ്ടിയിട്ടാ?
അപ്പം ഞാൻ പറഞ്ഞു
അതും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാ. അപ്പൊ അത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അത് വഴക്കായിട്ട് തോന്നില്ല. അമ്മ വഴക്ക് പറഞ്ഞ ഏതെങ്കിലും മകൻ ദുഃഖം തോന്നും.
അതല്ല, അഡ്വക്ക ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ് ആണോ ക്രിമിനൽ ലോയർ ആണോന്നൊന്നും ഞാൻ നോക്കത്തില്ല. നിങ്ങൾ എൻ്റെ മുമ്പിൽ ആർട്ടിസ്റ്റ് മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞു.
കറക്റ്റ്, അവിടെയാണ്. അവിടെ ഡയറക്ടറും ആർട്ടിസ്റ്റും മാത്രമേ ഉള്ളൂ. നമ്മൾ തൊഴിൽ പലരും ആയിരിക്കും, അതൊന്നും ഇവിടെ വിഷയമല്ല.
ആ
ഇവിടെ ഡയറക്ടർ ആർട്ടിസ്റ്റ് സെറ്റ്, നമ്മൾ അതിൽ മാത്രമാണ്. ഒരു പരകായ പ്രവേശം പോലെ നമ്മൾ സെറ്റിൽ നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ ആരാണെന്നത് മാറി, നമ്മൾ കഥാപാത്രമായിട്ട് മാറി, ഡയറക്ടർ തരുന്ന ഇൻസ്ട്രക്ഷൻ മാത്രം നമ്മൾ ചെയ്യും.
മാറണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ അഭിനയത്തിൽ നിങ്ങൾക്കൊരു അവാർഡ് കിട്ടിയ, ഞാൻ ബെസ്റ്റ് ഡയറക്ടർ ചെയ്ത ഡയറക്ഷൻ ചെയ്യുവാണെങ്കിൽ എനിക്ക് അവാർഡ് കിട്ടും.
തീർച്ചയായും, തീർ- തീർച്ചയായും, തീർച്ചയായും,
നിങ്ങൾ അഭിനയിച്ച നിങ്ങൾ അവരവർ അവരുടെ തട്ടകം ശരിയാക്കാന്നുള്ളേ ഉള്ളൂ.
തീർച്ചയായും.
അപ്പോൾ thank you sir. അപ്പോൾ നമുക്കത് ഫോർവേഡ് ഇതാകാം. ഇന്നത്തെ മീറ്റിംഗ് ഇവിടെ വെച്ച് നിർത്താം.
ആയിക്കോട്ടെ.
Thank you sir.
ആയിക്കോട്ടെ.
അഭിനയിച്ച കതർത്തതയ്ക്ക് ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ, എനിക്ക് അഭിമാനിക്കാം, ആ, താങ്കൾക്ക് അഭിമാനിക്കാം.
അപ്പോൾ സാറിന് അഭിമാനിക്കാം. ലുക്കില്ലെന്നേ ഉള്ളൂ, ലുക്കില്ലെന്നേ ഉള്ളൂ.
അതെ. പക്ഷെ എല്ലാവർക്കും അത് വളരെ സന്തോഷം നൽകുന്നതാണ്, പ്രചോദനം നൽകുന്നതാണ്. പുതിയ ഒരു ആ, പ്ര- സിനിമ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ട് എനിക്ക് പ്രചോദനം നൽകിയ ആ കഥത്തിലുള്ള അവാർഡും കൂടിയാണ്.
ഓക്കെ, നമുക്കിനി പടം ചെയ്യണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
Thank you, thank you sir.